എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ചെടിയാണ്. നിങ്ങൾക്ക് പടം കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് orchid ചെടിയാണ്. ചെടികളെ വളർത്താൻ ഇഷ്ടമുള്ള എല്ലാവർക്കും വളർത്താൻ ഇഷ്ടമുള്ള ഒരു ചെടി തന്നെയാണ് ഈ orchid, ആന്തൂറിയം പോലുള്ള ചെടികൾ. നമ്മൾ റോസ് ചെടിക്ക് കൊടുക്കുന്നതിലും കുറച്ചൊരു കെയർ കൊടുത്താൽ തന്നെ നമുക്ക് ഇതേപോലെ ധാരാളം പൂക്കൾ നമുക്ക് orchid ചെടിയിലുണ്ടാകും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് ഈ orchid ചെടി. നല്ല മെച്യൂർഡായ ചെടിയാണെങ്കിൽ ഓഗസ്റ്റ് മുതലാണ് ഇതിൻ്റെ flowering plant flowering സീസൺ തുടങ്ങുന്നത്. നമുക്ക് കുറച്ച് കെയർ കൊടുത്താൽ നമ്മുടെ ചെടിയെ എപ്പോഴും ഇങ്ങനെ ആരോഗ്യത്തോടെ വെക്കാം. ഇതേപോലെ കൂടുതൽ പൂക്കൾ ഉണ്ടാകാൻ എന്തൊക്കെ കൊടുക്കണം, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മളിതിന് ശ്രദ്ധിക്കേണ്ടത് പോട്ടിംഗ് മിക്സാണ്. മണ്ണേ ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഈ orchid. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു ഓർക്കിഡിനെ റീപോട്ടിങ് ചെയ്യാൻ പോവാം. ഇതൊരല്പം ചെറിയ പോട്ടാണ്. അപ്പോൾ ചെടി ഒന്ന് നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാനിപ്പോൾ റീപോട്ടിങ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. നമ്മൾ ആദ്യം ഓർക്കിഡിന് സെലക്ട് ചെയ്യുന്ന പോട്ട് ഇതുപോലെ നല്ല വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടായിരിക്കണം ഓർക്കിഡിന് വേണ്ടി സെലക്ട് ചെയ്യേണ്ടത്. ഞാനിവിടെ എടുത്തേക്കുന്നത് കരിക്കഷ്ണങ്ങളുണ്ട്, ചകിരിയുണ്ട്, പിന്നെ ഓടും കഷ്ണങ്ങളുണ്ട്, പിന്നെ ഇഷ്ടിക കഷ്ണങ്ങളുമാണ് എടുത്തേക്കുന്നത്. ഈ ചകിരിക്ക് പകരം നമുക്ക് ഈ തൊണ്ടിൻ്റെ ചെറിയ ചെറിയ പീസ് വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ അത് നമുക്ക് വീട്ടിൽ കട്ട് ചെയ്ത് കൂടെ ഇടാം. അപ്പോൾ ഇതൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കാം. ചെടി നമ്മൾ എപ്പം വെക്കുമ്പോഴും നന്നായിട്ട് ഉറച്ചിരിക്കുന്ന രീതിയിൽ വെക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആടാൻ പാടില്ല. സപ്പോസ് മഴയോ വല്ലതും പെയ്യുവാണെങ്കിൽ തന്നെ ചെടി അനങ്ങാൻ പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഇതിനെ നട്ട് വെക്കേണ്ടത്. ഇപ്പോൾ റീപോട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിന് ഫംഗൽ ഇൻഫെക്ഷനോ വേര് ചീയലോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്കിതിന് ഒരു ലിക്വിഡ് ഒഴിച്ചു കൊടുക്കാം. അതാണ് സാഫ്. ഇപ്പം ഞാൻ ഒരു സ്പൂണ് സാഫ് എടുത്തേക്കുവാണ്. ഫുൾ നിറച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരളവ് മതി. ഇതിപ്പോൾ ഞാൻ 1 ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്.
ഞാനിത് മറ്റൊരു പാത്രത്തിലോട്ട് ഇറക്കി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുവാണ്. കാരണം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ലിക്വിഡ് വേസ്റ്റ് ആക്കാതെ നമുക്ക് വേറെ ഏതെങ്കിലും ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് വേര് ഫുള്ള് നനയുന്ന മാതിരി ഒഴിച്ചു കൊടുക്കണം. നമുക്കിത് സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ്. കാരണം ഇതിന് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഒരു ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് വളർത്താൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് ഈ orchid. നമുക്ക് വെയിൽ വെച്ച് വളർത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ പൂക്കളുടെ എണ്ണം കുറയും. അതേമാതിരി പൂക്കളിടാനും അത് കുറച്ച് ലേറ്റാകും. അതുകൊണ്ട് ഇത് സെമി ഷെയ്ഡിൽ വെച്ച് മാത്രം വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ്. നമ്മൾ orchid ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഈവനിങ് എല്ലാം കഴിയുമ്പം വെള്ളം മാക്സിമം ഒഴിക്കാതിരിക്കുക. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ നമുക്ക് 2 നേരവും നനച്ചു കൊടുക്കാം. മഴയുള്ള സമയത്ത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. കാരണം orchid ചെടിയുടെ വേരുകൾക്ക് അന്തരീക്ഷത്തിൽ നിന്നുള്ള ഈർപ്പം വലിച്ചെടുക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് അതിന് നമുക്ക് അധികം വെള്ളം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് വെള്ളമായി കഴിയുമ്പോൾ ഇലയെല്ലാം മഞ്ഞളിച്ച് കൊഴിയാൻ തുടങ്ങും. വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും പൂക്കളുടെ മേലെയോ ഇല്ലെങ്കിൽ ഇലയുടെ മേലെയോ വെള്ളം ഒഴിക്കരുത്. ചെടിയുടെ ചുവട്ടിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചെടി ഒന്ന് ഒരു ബക്കറ്റിലോ ഏതെങ്കിലും ഒന്ന് വെച്ച് മുക്കിയൊന്ന് എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ എൻ്റെ ചെടിക്ക് കൊടുക്കുന്ന ഫെർട്ടിലൈസറാണ് പറയാൻ പോകുന്നത്. നമ്മൾ ചെടി നട്ട് ഒരാഴ്ച കഴിഞ്ഞ് നമുക്കിതിന് fertilizer ഒഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കൊടുത്ത fertilizer NPK ആണ്. NPK 19-19-19 അല്ലെങ്കിൽ 20-20-20. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് കൊടുക്കാം. ഇതാണ് NPK. ഇത് വെള്ളത്തിൽ പെട്ടെന്ന് അലിഞ്ഞു ചേരുന്ന ഒന്നാണ്. ഇതിപ്പോൾ ഞാൻ ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഈ NPK fertilizer ചെടികളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടിയുടെ ഇലകളിൽ, അതേപോലെ വേരുകളിൽ, ചെടിയുടെ ചുവട്ടിൽ ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ചെടിയുടെ ചുവട് നന്നായിട്ട് നനയുന്ന അളവിന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇങ്ങനെ NPK ആഴ്ചയിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. orchid ചെടിക്ക് ആഴ്ചയിലൊരിക്കൽ നമ്മൾ ഏതെങ്കിലും ഒരു വളം ചേർത്ത് കൊടുക്കണം, എങ്കിലേ അതിൽ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. NPK കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ്, NPK കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ കൊടുക്കുന്ന വളമാണ് ഈ orchid ബൂൺ. ഇത് ചെടി നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും. ഇത് ഞാൻ അമേസോണിൽ വാങ്ങിച്ചതാണ്. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഗ്രീൻ കെയർ എന്നൊരു പ്രോഡക്റ്റ് കിട്ടും. നമുക്ക് ഈ സ്റ്റേജൊക്കെ ആകുമ്പോൾ orchid ബൂണ് നമുക്കൊരു 2 ഗ്രാം നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അടുത്തത് ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ കൊടുക്കേണ്ട വളമാണ് ഓർക്കിഡിന് പൂക്കളുണ്ടാകാനുള്ള വളം. അത് രാസവളമായിട്ടും കൊടുക്കാം, ജൈവവളമായിട്ടും കൊടുക്കാം. ജൈവവളമായിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെച്ച് ഒരാഴ്ച നന്നായിട്ട് പുളിപ്പിച്ചിട്ട് അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ രാസവളമാണ് കൊടുക്കുന്നതെങ്കിൽ ഇതാണ് ഞാൻ ഓർക്കിഡിൽ ഫ്ലവർ ഉണ്ടാക്കാനുള്ള കൊടുക്കുന്നത്. ഇത് orchid ബോണിൻ്റെ ഫ്ലവറിങ് ഇതാണ്, ഫെർട്ടിലൈസറാണ്. ഇതാണ് ഞാൻ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഞാനിതെൻ്റെ orchid ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതേപോലെ ഇലകളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമുക്ക് ആഴ്ചയിലൊരിക്കൽ ഏതെങ്കിലും ഒരു fertilizer കൊടുക്കണം. നമ്മുടെ orchid ചെടിയിൽ പൂക്കൾ ഉണ്ടാകാൻ കൊടുക്കാൻ പറ്റിയ മറ്റൊരു വളമാണ് പുളിച്ച തേങ്ങാവെള്ളം. തേങ്ങാവെള്ളം ഒരു 2 ദിവസം വെച്ച് നന്നായിട്ട് പുളിപ്പിച്ചിട്ട് 1 കപ്പ് തേങ്ങാവെള്ളമാണെങ്കിൽ അതിൽ ഒരു 3 കപ്പ് വെള്ളവും ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് നമുക്ക് orchid ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാവെള്ളം പുളിക്കാത്തതാണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ പുളിച്ച തേങ്ങാവെള്ളമാണെങ്കിൽ നമുക്കത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് മാത്രമേ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. നമ്മുടെ orchid ചെടിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ജൈവവളമാണ് ചാണകം. നന്നായിട്ട് ഉണക്കിയത് നന്നായിട്ട് പൊടിച്ച് അത് നന്നായിട്ട് വെള്ളത്തിൽ കലക്കി പുളിപ്പിച്ച് നന്നായിട്ട് നേർപ്പിച്ച് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ പഞ്ചഗവ്യം നമുക്ക് ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മൾ എല്ലാ ആഴ്ചയും എന്തെങ്കിലും ഒരു fertilizer തീർച്ചയായും കൊടുത്ത് തന്നെ ആകണം, എങ്കിലേ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ മാറ്റി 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 കൊടുക്കണം. പിന്നീട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഫെർട്ടിലൈസറാണ് എപ്സം സോൾട്ട്. എപ്സം സോൾട്ട് 1 സ്പൂണ് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതും ആഴ്ചയിലൊരിക്കൽ ചെടിക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെ മാസത്തിൽ 4 ആഴ്ചയിൽ നമുക്ക് 4 fertilizer കൊടുക്കാം. നമുക്ക് ഇതേ തന്നെ അടുത്ത മാസം ഇതേപോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച അളവിന് orchid ചെടിയിൽ പൂക്കളുണ്ടാകുകയുള്ളൂ. നമുക്ക് വലിയ മെയിൻ്റനൻസോ ഒന്നും ആവശ്യമില്ല. കുറച്ച് കെയർ കൊടുത്താൽ മാത്രം മതി, ഇതിൽ ധാരാളം പൂക്കളുണ്ടാകും. നമ്മുടെ ചെടിയിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്കൊരു 15 ദിവസം കൂടുമ്പോൾ സാഫ് ഇതേപോലെ 1 സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് നമുക്ക് ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇൻഫെക്ഷൻ വരുന്നവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കരുത്. ഇൻഫെക്ഷൻ വരുന്നതിന് മുൻപ് തന്നെ നമ്മളത് ട്രീറ്റ് ചെയ്യണം. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ചെടി നല്ല ആരോഗ്യമായിട്ടിരിക്കും. അതേപോലെ ഇതേപോലെ പൂക്കളും ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.